ഇപ്പോൾ അക്ബറും നെവിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളെക്കുറിച്ചാണ്. അപ്പോഴാണ് ആര്യൻ അങ്ങോട്ട് ചെന്നത്. അനുമോൾ അവർ ഓപ്പോസിറ്റ് ബെഡിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബർ കമൻട്രി ആയിട്ട് കുറേ അനുമോളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒറ്റപ്പെടൽ കാർഡ് ഇറക്കുകയാണ്, അത് അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ് അനുമോളുടെ ഫ്രണ്ട്സായ എന്നാ ആദിലയും നൂറയും അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, അവളവിടെ എന്തൊക്കെയോ ഒറ്റപ്പെടൽ പോലെ കാണിക്കുന്നു. അപ്പോൾ നെവിനും പറഞ്ഞ് ശരിയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞു, ആര്യൻ അങ്ങോട്ട് ഇതിപ്പോൾ ആര്യൻ ആര്യനോട് പറയുക, നിൻ അവൾക്ക് നിൻ നിന്നോടൊരു പ്രണയമില്ലാതില്ല. അപ്പോൾ ആര്യൻ ചോദിച്ചു എന്ത് എനിക്ക് എന്ത്? അപ്പോൾ ആര്യൻ അനുമോളെ വിളിച്ചു, അനുമോളെ വാ വാ എന്ന്. അപ്പോൾ അക്ബർ പറഞ്ഞു, അനുമോളെ മൈൻഡൊന്നും ചെയ്തില്ല. അപ്പോൾ അക്ബർ പറഞ്ഞു, ആ ആര്യനെ ആര്യൻ വിളിച്ചപ്പോൾ പുല്ല് വിലയാണ് നിന്റെ അനുമോള് തരുന്നതെന്നും ആര്യനെ കളിയാക്കുന്നുണ്ട്. അനുമോള് മൈൻഡൊന്നും ചെയ്യുന്നില്ല. ആദിലെ നൂറെ അനുമോളെ വിളിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ആദിലയും പറഞ്ഞു, ആ ഈ സ്ട്രാറ്റജി ഇറക്കിക്കോ സ്ട്രാറ്റജി ഇറക്കിക്കോ എന്നൊക്കെ ആദിലയും പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ തന്നെ ഇരിക്കുവാണ് ബെഡിൽ ഇതിനായിട്ട്.